ഒരു മാധ്യമ കൂട്ടായ്മയും സെമിനാറും സാംസ്കാരികോത്സവവും ഒക്കെ ഏറ്റവും തിളക്കമാർന്ന രീതിയിൽ ചെയ്യുവാൻ അതിന്റെ ഉപജ്ഞാതാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകൻ, സംഘാടകൻ, മീഡിയ അക്കാദമി ചെയർമാൻ കൂടിയായ RS Babu sir, ഏറെ പ്രിയപ്പെട്ട പാർവതി ചേച്ചി, സുരേഷ് ജി, വിനോദ് വൈശാഖി, അതുപോലെ തന്നെ സദസ്സിലെ ഏറെ പ്രിയപ്പെട്ടവരെ, ഈജിപ്തും ഇസ്രയേലും അതിരിടുന്ന മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ കിഴക്കൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കൊച്ചു തീരമാണ് ഗാസ എന്ന് നമുക്കറിയാം. 360 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ കൊച്ചു സ്ഥലത്ത് 10,50,000-ത്തിലേറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നു. അവിടെയാണ് ഇസ്രയേൽ വർഷങ്ങളായി നീതിരഹിതമായ, മനുഷ്യത്വരഹിതമായ അക്രമങ്ങൾ അഴിച്ചു വിടുന്നത്. യുദ്ധത്തിന്റെ ഒരുപാട് വേദനിപ്പിക്കുന്ന ചിത്രങ്ങൾ, നമ്മുടെ ഉള്ളം പൊള്ളിക്കുന്ന ചിത്രങ്ങളാണ് അവിടെയൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അത് കാണുന്നതിൽ തന്നെ നമ്മുടെ മനസ്സ് വല്ലാതെ നീറിപ്പോകുന്ന, നമുക്ക് ഈ പരിഷ്കൃത കാലഘട്ടത്തിൽ യുദ്ധത്തിനോടുള്ള ആസക്തി മനുഷ്യർ കൈവിടുന്നില്ല എന്നുള്ളതിന്റെ വല്ലാത്ത ഒരു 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 വെറുപ്പ് നമുക്ക് ഇത്തരം ആൾക്കാരോട് തോന്നുന്ന ഒരവസ്ഥ ഉണ്ട്. ഈ ഒരു സമയത്ത് അൽ ജസീറയിലെ റിപ്പോർട്ടർ, നേരത്തെ സൂചിപ്പിക്കപ്പെട്ട സാർ പറഞ്ഞ അനസ് എന്ന് പറയുന്ന റിപ്പോർട്ടർ എഴുതി വെച്ച അദ്ദേഹം ഈ യുദ്ധത്തിന് ഇരയായി വിട പറയുന്നതിന് മുമ്പേ എഴുതി വെച്ച വാക്കുകളിൽ ഗാസയുടെ ചുട്ടുപൊള്ളിക്കുന്ന അവസ്ഥയുണ്ട്. ആ വരികൾ വായിക്കുന്നതായിരിക്കും ഉചിതം എന്ന് തോന്നുന്നു. ജീവിതത്തിൽ സകല വേദനകളിലൂടെയും ഞാൻ കടന്നുപോയിട്ടുണ്ട്. യാതനകളും നഷ്ടങ്ങളും രുചിച്ചിട്ടുണ്ട്. എന്നിരിക്കലും വളച്ചൊടിക്കുകയോ വ്യാജമാക്കുകയോ ചെയ്യാതെ സത്യം അതേപടി അവതരിപ്പിക്കാൻ ഞാൻ ഒരിക്കൽ പോലും മടി കാണിച്ചിട്ടില്ല. 1.5 വർഷത്തിലേറെയായി നമ്മുടെ ജനത നേരിടുന്ന കൂട്ടക്കൊല തടയാൻ ഒന്നും ചെയ്യാത്തവർ, നിശബ്ദത പാലിച്ചവർ, ഞങ്ങളുടെ കൊലപാതകങ്ങളെ ശരിവെച്ചവർ, ഞങ്ങളെ ശ്വാസം മുട്ടിച്ചവർ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ചിതറിക്കിടക്കുന്ന ശരീരാവശിഷ്ടങ്ങൾ കണ്ട് മനസ്സിളകാത്തവർ എന്നിവർക്കെതിരെ പ്രപഞ്ചനാഥൻ സാക്ഷി. മുസ്ലിം ലോകത്തിന്റെ കിരീടമായ ലോകമൊട്ടുക്കുമുള്ള ഓരോരോ സ്വതന്ത്ര മനുഷ്യരുടെയും ഹൃദയത്തുടിപ്പായ പാലസ്തീനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഇങ്ങനെ എത്ര എത്ര പേരുടെ കണ്ണീരാണ് പാലസ്തീനിൽ. ഇങ്ങനെ ഒരുപാട് പേര് വേർപിരിഞ്ഞു പോകുന്നു. ഈ ഒരു സമയത്ത് ജനാധിപത്യ കേരളത്തിൽ, പ്രബുദ്ധ കേരളത്തിൽ, ലോകത്തിൽ നേരത്തെ ഇവിടെ ബ്രിട്ടാസ് എംപിയും റഹീം എംപിയും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി, മറ്റൊരിടത്ത് ഇത്തരം പ്രതിരോധമോ ചെറുത്തുനിൽപ്പോ ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ ഇതിന്റെ തീപ്പൊരികളുമായി പ്രതിരോധത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും യുദ്ധത്തിനെതിരെയുള്ള ആസക്തികൾക്കെതിരെ ശക്തമായിട്ട് കേരള മീഡിയ അക്കാദമി മുന്നോട്ട് വരുന്നത്. ഇതിന് ഒരു മാസം മുൻപേയും ഈ ചിത്ര പ്രദർശനവും ഫോട്ടോ പ്രദർശനവും അതുമായിട്ടുള്ള സംവാദങ്ങളും ഒക്കെ ആർ എസ് ബാബു സാറിന്റെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. ഇത്തരം ചെറുത്തുനിൽപ്പുകൾ, ഇത്തരം ബോധവൽക്കരണങ്ങൾ തുടരട്ടെ. എന്നും കലയും പത്രപ്രവർത്തനവും സാംസ്കാരിക ലോകവും ഒക്കെ സഞ്ചരിച്ചിട്ടുള്ളത് യുദ്ധത്തിന്റെ എതിർപക്ഷത്തിലൂടെയാണ്, ആ സമാധാനത്തിന്റെ വഴിയിലൂടെയാണ്. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. അക്രമരാഹിത്യത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ ഇങ്ങനെയൊരു ഗാസ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു എന്ന് പറയുന്നതിന് വലിയ ഔചിത്യമുണ്ട്. ഗാസയിൽ പിടഞ്ഞ് ഒടുങ്ങിയവരുടെ അവരുടെ വേദനകൾക്ക്, അതിൽ ദുഃഖിക്കുന്നവർക്ക്, പിടഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞവരുടെയൊക്കെ ഓർമ്മകൾക്ക് മുന്നിൽ 1000 ചെമ്പനീർ പൂക്കൾ അർപ്പിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു. നന്ദി.
Thank you, sir. കവിയായ വിനോദ് വൈശാഖിയെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.